നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പി അധ്യക്ഷൻ അമിത്ഷായെ കാണാൻ ഡൽഹിയിലെത്തിയിട്ടും കാണാനാവാതെ കർണാടകയിൽ തിരിച്ചെത്തിയ മുൻ ഉപമുഖ്യമന്ത്രി കെ എസ് ഈശ്വരപ്പ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചു. ശിവമോഗയിൽ മുൻ മുഖ്യമന്ത്രി ബി എസ് യെദ്യൂരപ്പയുടെ മകൻ ബി വൈ വിജയേന്ദ്രയ്ക്കെതിരെ മത്സരിക്കുമെന്നാണ് കെ എസ് ഈശ്വരപ്പയുടെ പ്രഖ്യാപനം. ഇനി ചർച്ചകളൊന്നും വേണ്ടെന്നും ശിവമോഗയിൽ മത്സരിക്കുമെന്നും സംസ്ഥാന അധ്യക്ഷ പദവി വിജയേന്ദ്ര ഒഴിഞ്ഞാൽ മാത്രമേ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കൂ എന്നും അദ്ദേഹം അറിയിച്ചു. ഒരു കുടുംബം സംസ്ഥാന ബി ജെ പിയുടെ അധികാരം പിടിച്ചെടുക്കിയിരിക്കുകയാണെന്നും അവർ ഹിന്ദു കാര്യകർത്താക്കളുടെയും ബി ജെ പി പ്രവർത്തകരുടെയും വികാരങ്ങൾ വ്രണപ്പെടുത്തുകയാണെന്നും യെദ്യൂരപ്പയുടെ കുടുംബത്തെ ലക്ഷ്യം വെച്ച് അദ്ദേഹം ആരോപിക്കുകയും ചെയ്തു. തന്റെ പോരാട്ടം സംസ്ഥാന ബി ജെ പിയെ നിയന്ത്രിക്കുന്ന ഒരു കുടുംബത്തിനെതിരെയാണ്. കോൺഗ്രസിൽ കുടുംബ സംസ്കാരമാണെന്ന കാര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി എപ്പോഴും പറയുന്നതാണ്. സമാന സ്ഥിതിയാണ് സംസ്ഥാന ബി ജെ പിയിൽ ഇപ്പോൾ ഉള്ളത്. പാർട്ടിയെ ഈ കുടുംബത്തിൽ നിന്ന് മോചിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹവേരി മണ്ഡലത്തിൽ തന്റെ മകൻ കെ ഇ കാന്തേഷിനെ സ്ഥാനാർത്ഥിയാക്കാത്തതിൽ ഈശ്വരപ്പ കടുത്ത അതൃപ്തിയിലായിരുന്നു. ഇതിനെ തുടർന്നാണ് അദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് അറിയിച്ചിരിക്കുന്നത്. മുൻ മുഖ്യമന്ത്രിയും B J P parliamentary board അംഗവുമായ ബി എസ് യെദ്യൂരപ്പ തന്നെ ചതിക്കുന്നുവെന്ന് ഈശ്വരപ്പ പറയുന്നു. തന്റെ മകനെ വാഗ്ദാനം ചെയ്ത ഹാവേരി മണ്ഡലത്തിൽ മുൻ മുഖ്യമന്ത്രി ബസവരാജ് ബൊമ്മെ എം എൽ എയാണ് ബി ജെ പി സ്ഥാനാർത്ഥിയാക്കിയത്. യെദ്യൂരപ്പയുടെ ഉറപ്പിൽ വിശ്വസിച്ച് മകന് വേണ്ടി ഹാവേരി മണ്ഡലത്തിൽ പ്രചാരണം നടത്തി വരികയായിരുന്നു ഈശ്വരപ്പ. അതിനിടയിലാണ് ഈശ്വരപ്പയുടെ മകന് സീറ്റ് നിഷേധിച്ചത്. ഇരുപത്തിയെട്ട് മണ്ഡലങ്ങളുള്ള സംസ്ഥാനത്ത് ഏപ്രിൽ ഇരുപത്തിയാറ് മെയ് ഏഴ് തീയതികളിലായി രണ്ട് ഘട്ടങ്ങളിലായാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. എന്തായാലും ഈശ്വരപ്പയുടെ ഈ തീരുമാനം ബി ജെ പിക്ക് ഒട്ടും ഗുണം ചെയ്യാൻ പോകുന്നില്ല. കാരണം ബി ജെ പിക്കെതിരെയും സ്ഥാനാർത്ഥിത്വത്തിലും വിമുഖത കാണിച്ച് രംഗത്ത് വന്നത് ബി ജെ പിയുടെ മുതിർന്ന നേതാവാണ്. അതിനാൽ തിരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ബി ജെ പി നേരിടേണ്ടി വരും എന്നത് ഉറപ്പ്.